നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
ഏവർക്കും മിത്ര ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.
താനൂർ ശോഭപറമ്പ് ശ്രീകുറുമ്പ ഭഗവതി ക്ഷേത്രം കലങ്കരി ഉത്സവം സമാപിച്ചു. രാവിലെയാണ് ക്ഷേത്ര നട തുറന്നത്. ഉച്ചയ്ക്ക് ഗുരുതി അറിയിച്ചു. ഉച്ചകഴിഞ്ഞ് ആചാരപ്രകാരം കാരാട്ട് ദേശക്കാരുടെ മുനമ്പത്തു നിന്നുള്ള എഴുന്നള്ളത്തായിരുന്നു. വൈകിട്ട് മുതൽ ക്ഷേത്രത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വാദ്യമേളങ്ങളോടെ നടന്ന വരവാഘോഷങ്ങൾ ആകർഷകമായി. കിഴക്കേ മുക്കോല വരവ് വർണ്ണാഭമായി. കഴിഞ്ഞ ദിവസം ഉദ്ഘാടനം നടന്ന സ്റ്റേജിലാണ് വരവുകൾ പ്രവേശിച്ചത്. വൈകിട്ട് മുതൽ നാടിന്റെ വിവിധ ദേശങ്ങളിൽ നിന്ന് കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെ നൂറുകണക്കിന് വിശ്വാസികളാണ് ക്ഷേത്രത്തിലെത്തിയത്.
പാലും പൊടിപൂജ, തായമ്പക, കലങ്കരി, താലപ്പൊലി, ഗുരുതി തർപ്പണം എന്നിവയും നടന്നു. ഇന്ന് രാവിലെ 7നാണ് ഉത്സവ കൊടിയിറക്കം. ജനുവരി 4നാണ് ഇനി നട തുറക്കൽ. വെട്ടം ന്യൂസ്, താനൂർ.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.